നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെ ഈ ഇന്ത്യ അമേരിക്കൻ വ്യാപാര കരാർ അതിനെപ്പറ്റി സംസാരിക്കാനായിട്ട് വ്യവസായി ജോളി ജോസഫ് നമ്മുടെ കൂടെയുണ്ട്. സർ, ഈ കുറേ നാളായി യൂറോപ്യൻ യൂണിയനുമായിട്ട് 17 കൊല്ലമായി നമ്മൾ ചർച്ച ചെയ്തു വരികയായിരുന്നു. ആ കരാറിന് അന്തിമ രൂപമായി നമ്മൾ ഒപ്പിടാൻ പോകുന്നതേ ഉള്ളൂ യൂറോപ്യൻ യൂണിയനുമായിട്ട്. അങ്ങനെ ഒരു കരാറ് നമ്മൾ ഒപ്പിടും എന്നുള്ള വാർത്ത അതാവില്ലേ ഇപ്പോൾ ട്രംപ് താരിഫിൻ്റെ കാര്യത്തിൽ 18% ഇറങ്ങി വരാനുള്ള കാരണം?
നമസ്കാരം. 2-3 ദിവസം മുമ്പാണ് സാറും ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ? സിനുജിയായിട്ട് ഞങ്ങൾ അമേരിക്കൻ താരിഫിനെ കുറിച്ചും ബിസിനസ്സിനെ കുറിച്ചും ഡിസ്കസ് ചെയ്തപ്പോൾ എൻ്റെ ബലമായ സംശയം, ഇതാരോ അമേരിക്കയ്ക്ക് ചോർത്തി കൊടുത്തിട്ടുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ABC talks പോലെ അമേരിക്കൻ പൊളിറ്റിക്സിനെ എക്കണോമിനെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ല. ട്രംപച്ചായനും നമസ്കാരം. കാരണം ട്രംപച്ചായൻ ഇന്നലെ നേരം വെളുത്ത് എണീറ്റപ്പോൾ 25% തീരുവയിൽ നിന്ന് 18ആക്കി. അതിൻ്റെ ഉത്സവ പ്രതീതിയാണ് ഇന്ത്യൻ മാർക്കറ്റിലും മറ്റെല്ലാവർക്കും. പക്ഷെ അതിൻ്റെ ഉള്ളിൽ എനിക്ക് ചെറിയ ആശങ്കകളുള്ളൂ, സംശയങ്ങളുള്ളൂ. അതൊന്ന് സാറ് ദൂരീകരിച്ചു തരണം. ഒന്ന്, ഞങ്ങളുടെ ഒറിജിനൽ തീരുവ 25% ആയിരുന്നു, അതിന് തർക്കമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു 25 കൂടി അടിച്ചേൽപ്പിച്ചു. പക്ഷെ അതിന് മുമ്പൊക്കെ ഈ തീരുവകളൊക്കെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ഏകദേശം ഒരു 10-13% വേറെ കൊടുക്കുന്നുണ്ട്. അത് ആൻറ്റി ഡംപിങ് ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ടും കൗണ്ടർ വെയിലിംഗ് ടാക്സ് എന്ന് പറഞ്ഞിട്ടും കണ്ടിജൻസി ഫണ്ട് എന്ന് പറഞ്ഞിട്ടും ആന തേന പാല് പണ്ടും പാലും വെള്ളം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ നമ്മൾ കൊടുക്കണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്നും ആരും പറയുന്നില്ല. അപ്പോൾ in reality we were paying 25 plus 25 plus മറ്റേ ചേർത്ത് ഏകദേശം ഒരു 63% നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അച്ചായൻ ഇന്നലെ എണീറ്റ് സന്തോഷവാനായിട്ട് നമ്മുടെ മോദിജിയായിട്ട് സംസാരിച്ചിട്ട് ഒരു 7% കുറച്ചെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ സംശയം, അത് മൊത്തമായി 63-ൽ നിന്ന് 7ആണോ, അത് ഒറിജിനൽ 25-ൽ നിന്ന് 7ആണോ, അതെയോ പിന്നെ റഷ്യയിൽ ഓയിൽ വാങ്ങിക്കുന്നതിൻ്റെ പിഴ നികുതിയിൽ നിന്നാണ് 7ആണോ, ഏതാണെന്ന് മനസ്സിലായിട്ടില്ല.
ഇല്ല, എനിക്ക് വായിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത് പിഴ നികുതി കുറച്ചു എന്നുള്ളതാണ്.
അപ്പം നമ്മുടെ പിഴ നികുതി എന്ന് പറഞ്ഞാൽ അപ്പം നമ്മുടെ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിക്കുന്നതിലാണോ?
നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങിക്കുന്നത്, ഇറാനിൽ നിന്ന് വാങ്ങിക്കുന്നത്, ഇങ്ങനത്തെ പല പ്രശ്നങ്ങൾ ട്രംപിനുണ്ട്. അപ്പോൾ അതിനെതിരെ ഈ ഓരോ സ്ഥലത്ത് നിന്ന് എണ്ണ വാങ്ങുന്ന, മുമ്പ് വെനസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇയാൾ മദൂറോ ശത്രുവായിരുന്നപ്പോൾ വെനസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് 25% ഇയാൾ ചുമത്തിയിരുന്നു. അതുകൊണ്ട് നമ്മൾ വെനസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയിരുന്നു.
അപ്പോൾ ഈ ഡീലിൽ ഞാൻ പരമപ്രധാനമായിട്ട് സാറെന്ന് പറയണേ, പരമപ്രധാനമായിട്ട് ഞാൻ കണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഈ അച്ചായൻ എന്ന് പറയുന്ന ട്രംപച്ചായനാണ് ഞാൻ വിളിക്കുന്നത് കേട്ടോ. ഞാൻ ഭയങ്കര ബഹുമാന പുരസ്സരം വിളിക്കുന്നുള്ളൂ.
അതെ അതെ.
ട്രംപച്ചായൻ മിടുക്കനായ ഒരു കച്ചവടക്കാരൻ എന്ന നിലയ്ക്ക് നമുക്ക് ഇന്ത്യയിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ പ്രസ് റിലീസ് വായിച്ചാൽ $500 ബില്യൺ പ്രൊഡക്റ്റുകൾ ഇന്ത്യയിലേക്ക് ഓരോ വർഷവും കച്ചവടം ചെയ്യാന്നുള്ളത്. രണ്ട്, ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് സീറോ താരിഫാണ്. അപ്പോൾ ഇന്ത്യ എന്ത് ഇമ്പോർട്ട് അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്താലും സീറോ ആണ്. നമ്മൾ അങ്ങോട്ട് കയറ്റിയാൽ ഇനിയെല്ലാം മറന്നു കളയും, പഴയ താരിഫ് കിട്ടും. ഇപ്പോൾ 18 ഉള്ളൂ എന്ന് കരുതുക. നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ 18ഉം ഇങ്ങോട്ട് വരുമ്പോൾ 0ആണ്. അതെന്ത് തരം ഡീലാണ്? ഇപ്പോൾ അത് നമുക്ക് യൂറോപ്യൻ യൂണിയൻ വന്നിട്ട് മദർ ഓഫ് ഓൾ ഡീൽസ് വെച്ചു. അപ്പോൾ എനിക്ക് ഇതൊരു mother in law of all deals ആയിക്കൂടെ? അങ്ങനെ വിളിക്കാൻ എനിക്കിഷ്ടം. സാർ എന്താ പറയുന്നത്?
അല്ല, ഇതിൽ ഒന്നാമത്തെ കാര്യം സാറേ, ഈ അച്ചായനെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? ഈ അച്ചായൻ ഇന്ന് പറഞ്ഞ് നാളെ പറയുന്ന എന്താ ഉറപ്പ്? മാത്രമല്ല, ഇന്ത്യ ഈ കരാറൊക്കെ ഒപ്പ് വെച്ചിരിക്കുന്നു. ഇദ്ദേഹം പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ സാറിനോട് രാവിലെ സംസാരിച്ചാണ്, ഞാൻ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് എൻ്റെ രാജ്യം പോയിട്ട് ഈ തമ്പുരാൻ്റെ മുമ്പിൽ ഇങ്ങനെ കീഴടങ്ങി ഒന്നാ. കാരണം ഇദ്ദേഹം പറയുന്നത് മോദി സമ്മതിച്ചിരിക്കുന്നു, ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കൊന്നും വേണ്ട, സീറോ ആണ്, നിങ്ങളെ ഞങ്ങൾ 18 ആക്കിയിരിക്കുന്നു, നിങ്ങൾ ഇനി റഷ്യയിൽ നിന്ന് ഒരു തുള്ളി എണ്ണ വാങ്ങൂല, നിങ്ങൾ മുഴുവൻ ഈ ഞങ്ങളിപ്പോൾ അമ്മാവനെ അവിടുന്ന് കടത്തിക്കൊണ്ടുപോയി വെനിസുലയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയിട്ട് അവിടുത്തെ എണ്ണ മുഴുവൻ ഊറ്റിക്കളയാം എന്നാണല്ലോ, ഊറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ ഇദ്ദേഹം. ആ എണ്ണ നിങ്ങൾ വാങ്ങിച്ചോളണം എന്നൊക്കെ പറയുമ്പോൾ രണ്ട് കാര്യമാണ് സാർ. ഒന്ന്, എങ്ങനെയാണ് ജെന്റിൽമാൻ അഗ്രിമെന്റ് ആയിട്ട് ഇദ്ദേഹത്തിന്റെ അഗ്രിമെന്റ് നമുക്ക് സമ്മതിക്കാൻ പറ്റുക? രണ്ട്, നമ്മൾ മാത്രമല്ല, നമ്മൾ എന്ത് ചെയ്യും, പാകിസ്ഥാൻ എന്ത് ചെയ്യും, റഷ്യ എന്ത് ചെയ്യും, ഉക്രൈൻ എന്ത് ചെയ്യും എന്നൊക്കെ പറയുന്നത് ആരാ? ഇയാളാണ്.
അതെ അതെ,
ഇത് പറയാൻ ലോകത്തിലെ ഏതെങ്കിലും രാജ്യത്തിന്റെ അവകാശം, രാജ്യത്തിന്റെ പരമാധികാരം ആരും ഇദ്ദേഹത്തിന് ചാർത്തി കൊടുത്തിട്ടില്ല. ലോകം അതിൻ്റെ ഏറ്റവും വലിയ ദോഷം എന്താ? നേരത്തെ രാമചന്ദ്രൻ സാറ് പറഞ്ഞ ദോഷം വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ രാജ്യത്തെ കോടതി, അദ്ദേഹത്തിന്റെ രാജ്യത്തിലെ ഫെഡറൽ ഭരണകൂടങ്ങൾ, എല്ലാ അദ്ദേഹത്തിന്റെ രാജ്യം അദ്ദേഹത്തിനെതിരാണ്.
അത് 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 വലിയ പോയിന്റാണത്.
അദ്ദേഹത്തിന്റെ സുപ്രീം കോടതിയിൽ ഇപ്പൊ അദ്ദേഹത്തിനെതിരെ കേസ് നടക്കുകയാണ്. ആരാണ് നിങ്ങൾക്ക് അധികാരം തന്നത്? അത്യാവശ്യ ഘട്ടത്തിൽ ഒരു രാജ്യത്തിന്റെ ഏറ്റവും നിർണായകമായ പ്രതിസന്ധി വരുന്ന ഘട്ടത്തിലല്ലാതെ താരിഫ് തൊട്ട് കളിക്കാൻ പാടില്ല എന്ന് അമേരിക്കൻ നിയമമുണ്ട്. ഇയാൾക്ക് വായിൽ തോന്നി ദേഷ്യം, സാറിനോടൊരു ദേഷ്യം തോന്നിയാൽ ഉടനെ ഞാൻ താരിഫ്, സാറിനോട് മറ്റേ രാജ്യത്ത് ഈ കളി കളിക്കുന്ന ഈ കുട്ടിക്കളി അദ്ദേഹത്തിന്റെ രാജ്യത്തെ തന്നെ മൗലികമായ നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള കുട്ടിക്കളിയാണ്. ഇങ്ങനെ സ്വന്തം രാജ്യത്തിന്റെ നിയമങ്ങൾ പോലും വിലമതിക്കാത്ത സ്വന്തം രാജ്യത്തെ കോടതി അദ്ദേഹത്തിന് നിർണായകമായ വിചാരണയ്ക്ക് വെച്ചിരിക്കുന്ന ഈ സന്ദർഭത്തിൽ അദ്ദേഹം നടത്തുന്ന ഈ ഗീർവാണങ്ങൾക്ക് നമ്മൾ എന്തുമാത്രം വില കൊടുക്കാൻ പറ്റും? എങ്ങനെ വിശ്വസിക്കാൻ പറ്റും നമുക്ക്?
ഒന്നാമത് ഇയാൾ ഈ പറഞ്ഞ ആ ഭാഗത്തൊന്നും ഈ നന്ദി പറഞ്ഞുകൊണ്ടുള്ള മോദിയുടെ പ്രസ്താവനയിൽ കണക്കുകളുടെ ആ ഭാഗത്തൊന്നും അവർ തൊട്ടിട്ടേ ഇല്ല.
ഇല്ല.
ഈ 0 എന്ന് പറയുന്ന ഭാഗത്തോ മറ്റ് 18 എന്ന് പറഞ്ഞ ഭാഗത്തോ ഒന്നും അവർ തൊട്ടിട്ടില്ല.
എക്സാക്ട്ലി എക്സാക്ട്ലി.
കാരണം ഇയാള് ഇന്ത്യ യുദ്ധം ചെയ്ത് മറ്റേ മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽമാർ പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും സംസാരിച്ചിട്ട് യുദ്ധം നിർത്തിയതാണ്. ഇത് ഞാനാണ് നിർത്തിച്ചതെന്ന് അവകാശപ്പെട്ട ഒരാളാണ് ഇയാള്.
അതെ അതെ. എന്നിട്ട് നോബൽ പ്രൈസും ചോദിച്ചാണ്
ഇത് പണ്ട് നെഹ്റുവിൻ്റെ ഒരു കഥയില്ലേ, നെഹ്റു ഒരു ഭ്രാന്താശുപത്രിയിൽ സന്ദർശനത്തിന് പോയി. അപ്പോൾ നെഹ്റു കണ്ടൊരു ഭ്രാന്തനോട് ചോദിച്ചു, നിങ്ങൾ ഇത് എങ്ങനെ വന്ന?
ഞാൻ ആരാണെന്നറിയാം
അപ്പം നിങ്ങൾ ആരാന്ന് ചോദിച്ചു. അപ്പം ഞാൻ നെഹ്റുവാണ് എന്ന് നെഹ്റു പറഞ്ഞു. ഞാനിത് പറഞ്ഞത് കൊണ്ടാണ് എന്നെ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത്. യെസ്.
എന്ന് തന്നെ. അത് കറക്റ്റ്.
അല്ല, അതിനെ ഞാനൊരു സാധനം പറഞ്ഞിട്ട് സാറ്, കച്ചവടമായിട്ടുള്ളത് ഈ യൂറോപ്യൻ യൂണിയന് അമേരിക്കയുടെ താരിഫ് വന്നപ്പോൾ തന്നെ ഏകദേശം 2 പതിറ്റാണ്ടായിട്ട് പെൻഡിങ് കിടന്ന യൂറോപ്യൻ യൂണിയൻ ഓടി വന്നിട്ട് നമ്മളായിട്ട് സൈൻ ചെയ്തു. അത് അദ്ദേഹത്തിനെ ദേഷ്യപ്പെടുത്തി ട്രംപച്ചായൻ. അപ്പോൾ
ഞാനൊന്ന് ഇടപെട്ടോട്ടെ. യൂറോപ്യൻ യൂണിയൻ വന്ന് ഇന്ത്യയുമായി 10, 17, 18, 17, 18 കൊല്ലമായിട്ട് നമ്മുടെ പെൻഡിങ്ങിലുണ്ടായിരുന്ന ഒരു കരാറ് പൂർണ്ണതയിലെത്തിക്കാൻ അവസരമൊരുക്കിയതാണ് ഇദ്ദേഹത്തെ പ്രകോപിപ്പിച്ചെന്ന് പറയുന്നു.
അദ്ദേഹം ട്രംപച്ചായനും അവർക്കും കൂടി പണി കൊടുത്തതിന്റെ ഭാഗമായിട്ടാണല്ലോ അവരിവിടെ വന്നിട്ട് പെട്ടെന്ന് സൈനാക്കിയത്.
പക്ഷേ ഇതിനു മുമ്പ് സാർ, കഴിഞ്ഞ നിങ്ങൾ സാർ ഒരു കഴിഞ്ഞ 5-8 മാസത്തെ ചരിത്രം എടുത്തു നോക്കൂ. എത്ര തവണ ഇന്ത്യക്കെതിരായിട്ട് ഒരു ദിവസം വരുന്നു, പിറ്റേന്ന് ഓ നരേന്ദ്രമോദി എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം രംഗത്ത് വരുന്നു, പിറ്റേന്ന് വീണ്ടും നമുക്കെതിരായിട്ട് പറയുന്നു. ഇങ്ങനെ ഇദ്ദേഹം മാറിയും മറിഞ്ഞും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭ്രാന്തൻ ജൽപ്പനങ്ങളുമായി ലോകത്തെ തന്നെ നടുക്കിക്കൊണ്ടിരിക്കുന്ന ലോകത്തിലെ ഒരു പരിഹാസ കഥാപാത്രത്തിന് നമ്മൾ ഈ സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നത് പോലും തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്.
ഒന്നാമത് ഇയാൾ ഈ 50% ചുമത്തി കഴിഞ്ഞപ്പോൾ നമ്മളെന്താ ചെയ്തത്? നമ്മൾ ലോകത്തിപ്പോൾ ബ്രിട്ടനുമായിട്ട് ഒമാനുമായിട്ടൊക്കെ നമ്മൾ കരാറുണ്ടാക്കിയില്ലേ? നമ്മുടെ കയറ്റുമതി കൂടുകയല്ലേ ചെയ്തത്?
അതെ അതെ,
അപ്പൊ നമ്മുടെ കയറ്റുമതി ആ കണക്കൊക്കെ ട്രംപിന്റെ മുമ്പിൽ എത്തുന്നുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും.
ഇന്ത്യക്ക് ഒരു കോപ്പും സംഭവിച്ചിട്ടില്ല ഇയാളുടെ ഈ താരിഫ് കൊണ്ട് എന്നുള്ളത് ഇന്ത്യ തെളിയിച്ചു കഴിഞ്ഞല്ലേ? ഇന്ത്യ ഇയാളുടെ കാലിൽ സാഷ്ടാംഗം പ്രണമിക്കാൻ പോയോ താൻ ഈ താരിഫ്
എനിക്ക് തോന്നുന്നു ഇല്ല, ഒരിക്കലും
അല്ല,
കുറച്ച് തരണം എന്ന് പറഞ്ഞിട്ട്?
ഉണ്ടായിട്ടില്ല.
അവിടെ ഒരു പോയിന്റ് ഞാൻ ഇടപെട്ടോട്ടെ. അമേരിക്കൻ മാർക്കറ്റ് നഷ്ടപ്പെട്ടത് കൊണ്ട് ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. നമ്മൾ ആൾട്ടർനേറ്റീവ് മാർക്കറ്റ് കണ്ടെത്തി എന്നുള്ളതും കുറച്ചൊക്കെ നമ്മൾ മൂവ് ചെയ്യുന്നുള്ളതും നമ്മൾ കാര്യമായിട്ട് നമ്മുടെ പ്രൊഡക്ഷൻ സ്ലോ ഡൗൺ ചെയ്യേണ്ടി വന്നു എന്നുള്ളതും സത്യസന്ധമായ കാര്യമാണ്. ഞാൻ പറയുന്നത് വെച്ചാൽ ഈ ട്രംപ് അസ്വസ്ഥനായിരുന്നു യൂറോപ്യൻ നമ്മൾ തമ്മിലുള്ള എഗ്രിമെൻറ്റ്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം പെട്ടെന്ന് ഇത് ഇന്നലെ രാത്രി ഡിക്ലെയർ ചെയ്തത്. ഞാൻ ഇപ്പോൾ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയ്ക്ക്, അഭിമാനമുള്ള ഒരു ഇന്ത്യക്കാരൻ നിലയ്ക്ക്, എൻ്റെ ഗവൺമെൻറ് കൃത്യതയോടെ പറയണമായിരുന്നു, നോക്കൂ ഇത്രയാണ് താരിഫ്, ഞങ്ങൾ ഗവൺമെൻറ് ഓഫ് അമേരിക്കയായിട്ട് ഡീൽ ചെയ്തിട്ടുണ്ട്, ഇതാണ് പെർസെൻറ്റ്. ഇപ്പോൾ സാറ് അത് തന്നെ പറയുന്നത് 500 ബില്യൺ, ഇത് ഹാഫ് ട്രില്യൺ ഡോളറിൻ്റെ കച്ചവടമാണ് പറയുന്നത്. അതിനകത്ത് ഏതൊക്കെ പ്രൊഡക്റ്റുകൾ ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്, ഇനി മുതൽ ഇന്ത്യൻ പ്രൊഡക്റ്റിന് ഇത്ര വരുള്ളൂ, പിന്നെ ഒന്ന് ആലോചിച്ചോണം, നമ്മൾക്ക് റഷ്യൻ ഓയിൽ അങ്ങനെ തള്ളിക്കളയാൻ പറ്റുമോ സാറേ? നമുക്ക് 35 to 40% of Indian needs given by Russian which very cheaper price.
അതെ.
അതിനെ തട്ടിക്കളഞ്ഞുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞ ഒരു ഡീലും വെച്ചുകൊണ്ട് അത് കളയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ വെനസ്വേലൻ സാറിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കേട്ടതാണ്, വെനസ്വേലൻ ഓയിലിനോ അല്ലെങ്കിൽ അവിടുത്തെ അത്രയും പ്രൊഡക്ഷൻ ഇല്ല എന്നാണ് അല്ലേ മനസ്സിലാക്കേണ്ടത്?
അതെ.
അതെ അതെ.
ഇന്ത്യയുടെയോ ചൈനയുടെയോ അല്ലെങ്കിൽ ഇങ്ങനത്തെയുള്ള നീഡ്സിനെ കാറ്റർ ചെയ്യാൻ പറ്റിയ പ്രൊഡക്ഷൻ അവിടെ ഇല്ല. അപ്പം നമുക്ക് ഇറാനും വേണം, നമുക്ക് റഷ്യയും വേണം, മറ്റു രാജ്യങ്ങളും വേണം.
വെനസ്വേലയിൽ കഴിഞ്ഞ കൊല്ലം ഉൽപ്പാദിപ്പിച്ചതിൻ്റെ പകുതി എണ്ണയും മേടിച്ചിരിക്കുന്നത് ചൈനയാണ്. അപ്പോൾ ചൈനയ്ക്ക് ഇനി വെനസ്വേല എണ്ണ കൊടുക്കാതിരിക്കുമോ?
റഷ്യയിലെ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്നത് ചൈനയാണ്.
അയാൾക്കിപ്പം മദൂറോ പോകണമെന്നുണ്ടായിരുന്നു, മദൂറോ പോയല്ലോ.
ഇല്ല, കുറച്ചുകൂടി യെസ് സാർ, ഈ ഒരു ബിസിനസ്സുകാരൻ, മീൻസ് വ്യാപാരി വ്യവസായി ആയതുകൊണ്ട് അതിൻ്റെ എല്ലാം ഈ ഡോളർ ടേംസിലാണ് കാണുന്നത്.
അവരിനി സ്വതന്ത്രമായിട്ട്, അതൊരു സ്വതന്ത്ര രാജ്യമല്ലേ.
എനിക്ക് തോന്നുന്നു ഇന്ത്യയോടുള്ള വിരോധം അദ്ദേഹത്തിന് നമ്മൾ റഷ്യൻ എണ്ണ വാങ്ങാൻ തീരുമാനിച്ചപ്പോൾ മാത്രം തുടങ്ങുന്നതാണോ? എന്തിനാണ് H-1B visa നിയന്ത്രണം കൊണ്ടുവന്നത്? കുശുമ്പല്ലേ ഇയാൾ അടിസ്ഥാന വികാരം?
അതെ,
അമേരിക്കൻ പൗരന്മാരുടെ GDP പരിശോധിച്ചപ്പോൾ ഈ മനുഷ്യൻ കണക്ക് കണ്ട് ഞെട്ടിയത്രേ.
നിങ്ങൾ കുശുമ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ?
ആ
ഇന്ത്യ വൻശക്തിയാകുന്നത് അയാൾക്ക് സഹിക്കുന്നില്ല.
നമ്പർ വൺ ഒന്ന്
അത് അത് സത്യം, അത് സത്യം.
അവർക്ക് ഒരുപാട് ട്രില്യണുകളുടെ ആഭ്യന്തര കടവും ബാഹ്യ കടവും ഉണ്ട്.
എക്സാക്ട്ലി അതാണ് സാർ ഒന്ന്.
ഈ
രണ്ടാമത്തെ കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ സാർ. അയാൾ സ്വന്തം രാജ്യത്തെ GDP പരിശോധിച്ചു, പ്രതിശീർഷ വരുമാനം ശരാശരി അമേരിക്കൻ പൗരന്റെ പ്രതിശീർഷ വരുമാനത്തിന്റെ 7 ഇരട്ടിയെങ്കിലുമാണ് അമേരിക്കയിൽ സെറ്റിൽ ചെയ്ത ഇന്ത്യൻസിന്റെ.
ഇന്ത്യ ചെയ്യുന്ന ഇന്ത്യക്കാരുടെ
എന്താ കാര്യം എന്നറിയോ? അതിന്റെ കാരണം ഇന്ത്യൻനെസ് ആണ് അതിന്റെ കാരണം. അവർക്ക് അച്ചടക്കമുണ്ട്, ഡിസിപ്ലിൻ ഉണ്ട്, ഡ്രഗ് ഇല്ല, കുടുംബ ബന്ധമുണ്ട്, അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജോലി ചെയ്യുന്നു, ഒരാളുടെ ശമ്പളം തന്നെ തികച്ച് ചെലവിന് വേണ്ട, ഒന്നൊന്നര ശമ്പളം ബാക്കിയാവുന്നു, അവർ സമ്പാദിക്കുന്നു.
they save a lot.
അങ്ങനെയാണെങ്കിൽ അവരവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി അമേരിക്കക്കാർ ട്രംപിനെ മറിച്ചിട്ടിട്ട് ആ JD വാൻസിനെ പ്രസിഡന്റ് ആക്കട്ടെ. കാരണം ഭാര്യ ഇന്ത്യക്കാരിയാണല്ലോ, ആ ചടക്കവും കാര്യങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുക്കില്ലേ.
അതാണ് വേണ്ടത്. ശരി, കറക്റ്റാണ്.
സാർ, ഞാൻ മനസ്സിലാക്കി,
മാത്രമല്ല സാർ, അമേരിക്കൻ കമ്പനികൾ മുഴുവൻ ഇപ്പൊ ഈ ക്രൈസിസിൽ പോലും അമേരിക്കൻ കമ്പനികൾ, കുത്തക കമ്പനികൾ മുഴുവൻ ട്രംപിനെതിരാണ്, ഇന്ത്യക്കാർക്ക് അനുകൂലമാണ്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം, കേട്ടുകൊടുത്തോളം, അമേരിക്കയിലെ ആൾക്കാർ പറഞ്ഞിടത്തോളം, യൂറോപ്യൻ ആൾക്കാർ പറഞ്ഞിടത്തോളം, ട്രംപിനേക്കായും കടുപ്പമുള്ള ആളാണ് JD Vance. ദൈവത്തോർത്ത് ഇന്ത്യക്കാരെ വൈഫ് വെച്ചുകൊണ്ട് അദ്ദേഹത്തെ അളക്കരുത്. ഓക്കെ, അതൊന്ന്.
വൈഫിനെ കണ്ടു.
അതായത് നമ്മൾ ഒരുത്തരെ മാറ്റിയിട്ടാണ് ഒരാൾ വരും പ്രാർത്ഥിച്ചു. ആദ്യം ട്രംപ് വരുമ്പോൾ ഉത്സവമായിരുന്നു. ട്രംപിനെ പോലും ഇവ പൂജ ചെയ്ത ആൾക്കാരാണ് നമ്മളിവിടെ. രണ്ടാമത് വന്നപ്പോഴാണ് ആശാൻ എണീറ്റേൻ്റെ പ്രശ്നമാണോ ചേച്ചിയായിട്ട് തല്ലുപിടിച്ചാണോ ഇന്ത്യക്കാരോട് ബഹളാണ്. പക്ഷെ ഇന്ന് ട്രംപ് നാടിൻ്റെ ഐശ്വര്യമാണ്. ഇന്ന് നിങ്ങൾ ഓഹരി നമ്മുടെ നാടിൻ്റെ ഐശ്വര്യമാണ്.
അതെ, നമ്മുടെ നാടിന്റെ തീർച്ചയായിട്ടും.
ഇന്ന് നമ്മുടെ ഓഹരി കമ്പോളങ്ങളിലേക്ക് നോക്കൂ, ഇന്ത്യൻ റുപ്പിയുടെ വില നോക്കൂ, ഇന്നത്തെ ഷെയർ മാർക്കറ്റുകൾ നോക്കിയാൽ ഈ എക്സ്പോർട്ട് മാർക്കറ്റുള്ളവർക്ക് ഭയങ്കര കൂടിയിട്ടുണ്ട്.
അതെ,
ഇതിൻ്റെ റിയാലിറ്റി ഈ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് മാത്രം ചെക്ക് ചെയ്യാതെ എക്കണോമിക്സിലേക്ക് കാലം തെളിയിക്കും ട്രംപ് അച്ചായൻ ആ നാടിൻ്റെ ഐശ്വര്യമായിരുന്നോ അല്ലെങ്കിൽ ആവോ എന്നുള്ളത്.
തീർച്ചയായിട്ടും അല്ലേ? ഈ നിർണായകമായ പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യക്ക് ഇത്തരം ട്രംപിനെ പോലെ ഒരാൾ വന്ന് നമ്മുടെ മുമ്പിൽ വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നതിൻ്റെ ഒരു ശക്തിയും തിരിച്ചടിക്കാനും അല്ലേ, നമ്മൾ ശക്തിപ്പെടാനും സ്വയം ശക്തിപ്പെടാനും ലോകത്തിലൊരു വൻ ശക്തിയാവാനുള്ള ആവേശവും ആത്മവിശ്വാസവും നമുക്ക് നൽകുന്നതിൽ ട്രംപ് പങ്കുവഹിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ ഐശ്വര്യം ട്രംപ് തന്നെ.
ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. നമ്മൾ വിമാനങ്ങൾ ഒരുപാട് വേണ്ടി വരുന്ന സ്ഥലം, India is growing, no doubt about it. നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇത് മാറ്റിയാലും India is growing very big. നമുക്ക് ഒരുപാട് വിമാനങ്ങൾ ആവശ്യമുണ്ട്, കിട്ടാനില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ബോയിങ്ങിനെ ആശ്രയിച്ചിരുന്നത്. അവിടെ നമ്മൾ അതങ്ങോട്ട് തിരിച്ച് യൂറോപ്പിലോട്ട് മാറി എയർബസിലേക്ക് കയറി. So he was very furious. We are buying lot of weapons. എല്ലാം വാങ്ങിക്കുന്ന അവിടെ നിന്നാണ്. യൂറോപ്പ് റഷ്യൻ അച്ചുതണ്ടിലേക്ക് മാറി. അമേരിക്കയിൽ നിന്ന് മെല്ലെ ഒന്നും കൂടി പിടിവിട്ടു. Latest we want to buy lot of മറ്റേ സൈനിക ആവശ്യത്തിനുള്ള വിമാനങ്ങൾ. നമ്മൾ നേരെ FB എന്നൊക്കെ മാറിയിട്ട് നേരെ പോയിട്ട് ഫ്രഞ്ച് ഗവൺമെൻറ്റായിട്ട് റഫാലായിട്ട് സൈൻ ചെയ്തു.
ഫ്രഞ്ച്.
റഫാൽ
ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കില്ല. അപ്പോൾ ഇതൊക്കെ അയാളെ ദേഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഒന്ന് സുഖിപ്പിക്കാൻ ഒരു ഇച്ചിരി ഐസ്ക്രീമൊക്കെ തന്ന മാതിരി ട്രംപ് അച്ചായൻ ഇന്നലെ ഒന്ന് വെച്ചു. ഇന്ത്യ ഗവൺമെൻറ് ഇതുവരെ ആ താരിഫിന് ക്ലാരിഫിക്കേഷൻ തന്നിട്ടില്ല എന്നുള്ളത് മാത്രമാണ് എൻ്റെ സന്ദേഹം.
ആ തീർച്ചയായിട്ടും. പക്ഷേ ക്ലാരിഫിക്കേഷൻ തന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഈ എന്തുകൊണ്ടാണ് ട്രംപ് ഇതൊക്കെ പറഞ്ഞിട്ടും ഇന്ത്യ പ്രതികരിക്കാത്തത് എന്ന് ചോദിച്ചല്ലേ സാർ തുടക്കത്തിൽ ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, എന്താണ് പ്രതികരിക്കാത്തത്? ട്രംപിൻ്റെ പ്രസ്താവനകൾക്ക് പ്രതികരിക്കാൻ സമീപകാലത്തെ അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഇദ്ദേഹം 3 മണിക്കൂർ നേരത്തെ ഒരു ചർച്ചയാണല്ലോ നടന്നത്. 3 ആഴ്ചയെങ്കിലും കാത്തിരുന്നിട്ട് വേണം ഈ പറഞ്ഞതിലൊക്കെ അദ്ദേഹം സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ടോ എന്ന്.
അത് ശരിയാ. ഇന്ന്
മാത്രമല്ല, നമ്മുടെ ഈ നയതന്ത്ര രംഗത്തെ നമ്മൾ വേറൊരു രാജ്യത്തിന്റെ തലവന് പ്രാന്താണെന്ന് പറയുന്ന ശീലം നമുക്കില്ല.
ഇല്ല, പറയില്ലല്ലോ.
നാളെ നേരെ വെളുക്കുമ്പോൾ ട്രംപ് അച്ചാൻ ഈ 18 എന്നുള്ളത് ഒരു 8 ആക്കി കുറയ്ക്കണേ എന്ന പ്രാർത്ഥനയോടെ ഞാൻ ഇവിടെ വാക്ക് ചേർക്കുന്നു.
ഈ ചർച്ച നമുക്ക് അവസാനിപ്പിക്കാം തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.